സ്വാഗതം. നമ്മുടെ ചിന്തകളാണ് നമ്മുടെ മാസ്റ്റർ എന്ന് കേട്ടിട്ടുണ്ടോ? അതായത് നമ്മൾ എന്ത് ചിന്തിക്കുന്നു എന്നതാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. അതായത് നമ്മുടെ യജമാനായിട്ടിരിക്കുന്ന നമ്മുടെ ചിന്തകളാണ്. നമ്മുടെ ചിന്തകൾ ശരിയല്ലെങ്കിലുണ്ടല്ലോ, നമ്മളെ സ്വർഗത്തിൽ കൊണ്ടിട്ടാൽ പോലും നമ്മൾ അവിടെ നരകമാക്കിയിട്ടേ പോരുകയുള്ളൂ. അപ്പം നമ്മുടെ ചിന്തകളെ നിയന്ത്രിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഒത്തിരി വിജയങ്ങൾ കൈവരിക്കാൻ വരും. ഉറപ്പായ കാര്യമാണ്. ഇത് ഞാൻ പറയുന്നതല്ല കേട്ടോ, നല്ല മനഃശാസ്ത്രപരമായി അറിയാവുന്നവർ പറഞ്ഞ വാക്കുകൾ ഞാൻ കടമെടുത്തിട്ട് പറയുന്നതാണ്. നമ്മുടെ ചിന്തകളാണ് പല പ്രശ്നങ്ങൾക്കും കാരണം. നമ്മൾ ആവശ്യമില്ലാത്ത എല്ലാം ഒത്തിരി ചിന്തിച്ചു കൂട്ടും. അതാണ് നമ്മുടെ ചിന്തകൾക്ക് പ്രാധാന്യം. ഒരു കാലിഫോർണിയ യൂണിവേഴ്സിറ്റി നടന്ന ഒരു പഠനത്തിൽ പറയുന്നത് എന്നാണെന്നറിയാവോ? ഒരാളെ പാമ്പ് കടിച്ചിട്ടുണ്ടെങ്കിൽ, അത് വിദഗ്ധരായ പാമ്പ് വിദഗ്ധന്മാരെല്ലാം പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ളതായിരിക്കും. ഒരാളെ പാമ്പ് കടിച്ചിട്ടുണ്ടെങ്കിൽ ആ പാമ്പ് കടിച്ച വിഷം അയാളുടെ ശരീരത്തെ അയാൾ കണ്ടു എന്ന് വെച്ചു പാമ്പ് കടിച്ചത്. അപ്പം അയാളിൽ പെട്ടെന്ന് അയാൾക്കുണ്ടാകുന്ന ഒരു പേടിയും വെപ്രാളവും ഇതെല്ലാം കൂടെ അയാളുടെ ഈ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും ഹാർട്ടിന് അത് ചെന്ന് ബാധിക്കുകയും ചെയ്യുന്നു. അതായത് നമ്മൾ പേടിയുണ്ട ഹൃദയമിടിപ്പ് കൂടുമല്ലോ. അപ്പൊ ഹൃദയമിടിപ്പ് കൂടുമ്പോൾ അവരെ അറ്റാക്ക് വന്നിട്ടാണ് മരണപ്പെടുന്നതെന്നാണ് പറയുന്നത് അധികവും. അതായത് ആ പേടിയോടുകൂടി ആ വെപ്രാളത്തിലുണ്ടാകുന്ന ഒരു പ്രോസസ്സ്, അതായത് ഒരു എന്തോ ഒരു ഹോർമോൺ ശരീരത്തിലുണ്ടാകുന്നുണ്ട്. അത് ഹോർമോണിന്റെ പേര് ഞാൻ മറന്നുപോയി. ആ ഹോർമോൺ ശരീരത്തിലുണ്ടാകുമ്പോൾ അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഹൃദയം നിലച്ചു പോകുന്നതാണ്, അറ്റാക്കാണ് അധികവും. പിന്നെ മറ്റേ ഹൃദയസ്തംഭനം എന്ന് പറയില്ലേ, അതാണ് അധികവും പാമ്പ് കടിയേറ്റ് മരിക്കുന്നവരിൽ ഉണ്ടാകുന്ന ഒരു പ്രത്യേകത എന്നാണ് പാമ്പ് വിദഗ്ധർ പറഞ്ഞത്. അതായത് അപ്പോഴും നമ്മുടെ തോട്ടുകളാണ് അതിന് കാരണം. അതായത് നമ്മളിങ്ങനെ ചിന്തിച്ചു കൂട്ടുകയാണ്, നമ്മളിപ്പം മരിക്കും, അയ്യോ പാമ്പ് വിഷം അതിലേക്ക് കയറി ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പാസ് ചെയ്ത് പോകും എന്നും പറഞ്ഞ് അതിനെ ചികിത്സിക്കാതിരിക്കണതും അല്ല, അതിന് പെട്ടെന്ന് തന്നെയുള്ള റെമഡികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യണം. എന്നാലും അധികവും സംഭവിക്കുന്നത് ഇങ്ങനെയാണ് വിദഗ്ധരായ ആൾക്കാർ, പാമ്പ് വിദഗ്ധർ പറയുന്നത്. ഇങ്ങനെ ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അതേപോലെ നമ്മൾ ചിന്തിക്കുന്നതെല്ലാം നെഗറ്റീവുകളാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ശരീരത്തിൽ അതിനെ അറിയാൻ കഴിയും. നമുക്ക് ഷുഗർ പോലുള്ള അസുഖങ്ങൾ അധികം ഉണ്ടാകുന്നത് നമ്മുടെ ചിന്തകളാണെന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ സ്കിന്നിനൊരു കൊളാജിൻ എന്ന് പറയുന്ന സാധനം നമ്മുടെ സ്കിന്നിലുണ്ടെന്നാണ് പറയുന്നത്. അത് വരണ്ടു പോകും. അതേപോലെ അധിക സൂര്യപ്രകാശം അടിക്കാതിരിക്കണവരുടെ സ്കിന്നുകളും വരണ്ടു പോകാറുണ്ട്. പിന്നെ ബീഡി വലിക്കണവരുടെ, സിഗരറ്റൊക്കെ വലിക്കണവരുടെ സ്കിന്നുകൾ വരണ്ടു പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ആവശ്യമില്ലാത്ത നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നുകൾക്കും ഡാമേജ് ഉണ്ടാകും എന്നാണ് പറയുന്നത്. നമ്മൾ അപ്പം നല്ല ചിന്തകളോടെ ഇരിക്കുവാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഒത്തിരി നല്ലതാണ്, അത് നല്ല സൗന്ദര്യത്തോടെ ഇരിക്കും എന്നാണ് പറയുന്നത്.
അതേപോലെ നമ്മുടെ ഒരു പരീക്ഷണത്തിനകത്ത് പറഞ്ഞേക്കുന്നതാണ് കേട്ടോ. രണ്ട് ജാറുകളിൽ രണ്ട് വെള്ളം എടുത്തു വെച്ചു. എന്നിട്ട് ഒരു ജാറിലെ വെള്ളത്തിൽ I love you ഇങ്ങനെയുള്ള വാക്കുകൾ, നല്ല പോസിറ്റീവ് വാക്കുകളും എഴുതി, ഒരെണ്ണത്തിനകത്ത് I hate you എന്നുള്ള വാക്കുകളും എഴുതി വെച്ചു എന്നാണ് പറയുന്നത്. കുറച്ച് കഴിയുമ്പോൾ അതിനെ ഫ്രീസ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞപ്പം I love you എന്നെഴുതിയ പാത്രത്തിൽ മഞ്ഞിൻ പൂക്കൾ പോലെ ആ വെള്ളം നിന്നുവെന്നും അതിന് I like you hate you എന്നൊക്കെ, അല്ല I hate you എന്നൊക്കെ എഴുതിയ പാത്രത്തിൽ ആ ഒരു രൂപമില്ലാതെ അദൃശ്യമായിട്ട് വേറൊരു രൂപമൊന്നുമില്ലാണ്ട് ചിന്നിച്ചേറി കിടക്കണ പോലെ കാണപ്പെട്ടു എന്നുമാണ് പറയുന്നത്. അപ്പം വാക്കുകൾക്ക് അതുപോലെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ഉണ്ട്. പിന്നെയുള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് വാക്കുകൾ പുറത്തേക്ക് വരുമ്പോഴും അതിനൊരു വൈബ്രേഷൻ ഉണ്ടെന്നാണ് പറയണേ. അത് നമ്മളിലേക്ക് അങ്ങനെ വന്ന് നമ്മളിൽ പതിക്കാനുള്ള നമ്മൾ ചിന്തിക്കുന്ന വാക്കുകൾ, അത് നമ്മൾ ചിന്തിച്ചിട്ട് നമ്മുടെ ഉപബോധ മനസ്സാണല്ലോ ചിന്തിച്ചുകൊണ്ടിരിക്കണേ. അതിങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ നെഗറ്റീവ് വന്നെങ്കിൽ അത് ആ വരുന്ന പതിക്കുന്നവരിൽ ഒരു നെഗറ്റീവ് എനർജി വരാൻ സാധ്യത, അവരുടെ ഒരു ഓറ എന്ന് പറയുന്നുണ്ട്, അതിനൊരു നെഗറ്റീവ് എനർജി വന്ന് അവരെ സ്പർശിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്. അതാണ് നമ്മൾ കണ്ണ് കിട്ടുക എന്നൊക്കെ പറയുന്ന സാധനം എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വിശ്വാസമൊക്കെ അല്ലേ, കണ്ണ് കിട്ടുക എന്നൊക്കെ. അതൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എങ്കിലും ഇങ്ങനെ ആണ് ശാസ്ത്രം പറയുന്നത്. ഒരു നമുക്ക് ചുറ്റും ഒരു ഓറയുണ്ടെന്ന് പറയുന്നത്. ഒരു ഈ കൃഷ്ണന്റെ അല്ലെ ക്രിസ്തുവിന്റെ ഒക്കെ പുറകിൽ ഇങ്ങനെ ഒരു വളയം കാണത്തില്ലേ, അതുപോലെ ഒരു വളയം നമ്മുടെ ശരീരത്തിന് മൊത്തം എല്ലാവരുടെ ശരീരത്തിലും ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു അസുഖം ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു, ആ അസുഖം നമ്മളിലേക്ക് വന്ന്, അതായത് നമ്മുടെ ഉപബോധ മനസ്സിലെ ചിന്തകൾ കൊണ്ട്, നമ്മുടെ മനസ്സിലെ ചിന്തകൾ കൊണ്ട് ആ അസുഖം നമ്മളിലേക്ക് തന്നെ വന്ന് ഭവിക്കുമെന്ന്, അതിന് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ പോസിറ്റീവ് ആഗ്രഹിച്ചാലും നമ്മളിലേക്ക് വരും, നെഗറ്റീവ് ആഗ്രഹിച്ചാലും നമ്മളിലേക്ക് വരും, ഇല്ലേ? അതുപോലെ തന്നെ ഇത് നമ്മളിലേക്ക് എന്താണോ ചിന്തിക്കുന്നത് അത് നമ്മളിലേക്ക് കൊണ്ടുത്തരും എന്നാണ്. നമ്മുടെ ചിന്തകൾ അങ്ങനെ ഒരു ചിന്തയ്ക്ക് അതുപോലൊരു ശക്തിയുണ്ടെന്നാണ് പറയുന്നത്. നമ്മളൊരു 60 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പ്രായമായി പ്രായമായി എന്നും പറഞ്ഞിരിക്കില്ലേ. നമുക്ക് പിന്നെ അങ്ങനെ ഒരു ചിന്താഗതിയുള്ളവർ അത് നമ്മളെ സ്വാഭാവികമായിട്ട് ആ പ്രായത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ ആ രീതിയിലുള്ള വസ്ത്രധാരണമാകും, ആ രീതിയിലുള്ള നടപ്പാകും, ആ രീതിയിലുള്ള സംസാരമാകും, പ്രായമായവർ സംസാരിക്കും പോലെ. അപ്പോൾ ആ സമയത്ത് കാലിഫോർണിയയിൽ നടത്തിയ ഒരു പഠനത്തിൽ പറയുന്നത്, ഒരു 10-80 വയസ്സായ കുറെ വൃദ്ധന്മാരെ ഒരു റൂമിൽ കൊണ്ട് താമസിപ്പിച്ചു. അവർക്ക് എന്നിട്ട് വെയിറ്റ് ലിഫ്റ്റിങ്ങിനുള്ള എക്സസൈസ് പരിശീലനം കൊടുത്തോണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം കുഞ്ഞു കുഞ്ഞായിട്ട് ഓരോ ചെറുതായിട്ട് ഓരോ ദിവസവും പൊക്കി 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 അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ വൃദ്ധരായവര് ആരോഗ്യമുള്ള ഒരു പുരുഷൻ പൊക്കുന്ന അത്രയും വെയിറ്റുകൾ പൊക്കാനും സാധിച്ചു. അവരുടെ മസിലുകൾക്കെല്ലാം നല്ല ബലം സംഭവിച്ചു, കാലുകളുടെ പേശിക്കൊക്കെ ബലം സംഭവിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ അവരിൽ നടത്തിയ പരീക്ഷണം ഭയങ്കര വിജയമായിരുന്നു. അപ്പം നമ്മൾ എന്നാ പറയണേ, നമ്മൾ ഈ ഒരു 60, 70, 80 വയസ്സൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ എന്നാ പറയണേ, റെസ്റ്റ് എടുക്കുക എന്നൊക്കെ പറയണ വെറുതെ പറയുന്നതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാം അല്ലേ. നമുക്ക് കുറെ കഴിയുമ്പോഴത്തേനും നമ്മൾ എന്നാ പറയണേ, അങ്ങ് അങ്ങോട്ട് കിടപ്പ് രോഗിയാകാൻ വേണ്ടിയിട്ട് നമ്മളങ്ങ് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതായത് എനിക്ക് പറ്റില്ല, എനിക്ക് ക്ഷീണമാണെന്നും പറഞ്ഞ് നമ്മൾ കിടന്നു പോയിട്ടുണ്ടെങ്കിൽ ആ ശരീരം നമ്മളെ അത് മാത്രമേ ചെയ്യിപ്പിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ കിടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കുകയാണ് നമ്മുടെ ശരീരം. ആ സമയത്ത് നമ്മൾ ഊർജ്ജസ്വലരായിട്ട് നമുക്കെല്ലാം ചെയ്യാൻ പറ്റും എന്ന് ഏത് പ്രായത്തിലും ചിന്തിച്ചാൽ, ചില പ്രായമായ ഒരു നല്ല സ്മാർട്ടായിട്ട് നടക്കണം, 80 വയസ്സും 90 വയസ്സും ഒക്കെയുള്ള നമ്മൾ VS അച്യുതാനന്ദനെ ഒന്ന് ഓർത്ത് നോക്കിക്കേ. ഇത്രയും ഈ പ്രായം വരെ എണീറ്റ് ഇപ്പം അറിയത്തില്ല എനിക്ക്, ഒരുമാതിരി ഒരു 90 95 വയസ്സ് വരെയൊക്കെ ഒന്ന് നല്ല സ്മാർട്ടായിട്ട് അവരുടെ വീടിൻ്റെ മുറ്റത്തോടെയൊക്കെ നടക്കുന്നതൊക്കെ നമ്മൾ ഓർക്കേണ്ട, കൈയൊക്കെ വീശി നമ്മൾ തീരുമാനിക്കുന്നത് പോലെ ഇരിക്കും അത്. നമ്മൾ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ എന്നെക്കൊണ്ട് വയ്യ, എനിക്ക് ക്ഷീണമാണെന്നും പറഞ്ഞ് തളർച്ചയാണെന്നും പറഞ്ഞ് കിടക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് കിടത്തിക്കളയും. ഒരിക്കലും അങ്ങനെ കിടക്കാൻ ശ്രമിക്കരുത് എന്നാണ് പറയുന്നത്. നമ്മളാ കിടന്ന് റെസ്റ്റ് എടുക്കും തോറും നമ്മൾ ഇങ്ങനെ അതിലേക്ക് വീണു പോയി നമുക്ക് പിന്നെ ഒന്നും പറ്റില്ലാണ്ടായി പോകും എന്നും ആ പഠനത്തിൽ പറയുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ഉള്ളത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചെറുപ്പക്കാരാണെങ്കിൽ പോലും ചെറുപ്പക്കാർ വൃദ്ധന്മാരെ പോലെ ആകാൻ ശ്രമിച്ചിട്ടുണ്ട്. അവർ തീർച്ചയായിട്ടും അവർ ആ പ്രായത്തിലേക്ക് ആ വൃദ്ധന്മാരുടെ രീതികൾ അവരിലേക്ക് വന്നുകൂടും. അതായത് ഈ കുറേ കളവന്മാരുടെ കൂടെ നമ്മൾ ജീവിക്കണമെങ്കിൽ അവരുടെ അവശതകളും അവരുടെ ക്ഷീണങ്ങളും എല്ലാം പെട്ടെന്ന് തന്നെ ഈ ചെറുപ്പക്കാരിലെ ആ യുവാവിലേക്കും കയറി പറ്റും എന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ ചിന്തകളാണത്, അതിന് കാരണമായിട്ടുള്ളത് നമ്മുടെ ചിന്തകളാണ്. അപ്പം നമ്മൾ എപ്പോഴും നല്ല സ്മാർട്ടായിരിക്കാൻ, നമ്മൾ ആരോഗ്യമുള്ളവരായിരിക്കാൻ, നല്ല വെള്ളവും കുടിച്ച് എപ്പോഴും നല്ല ചിന്തകളോ പോസിറ്റീവ് ചിന്തകളോടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെയുള്ള നെഗറ്റീവുകളൊന്നും വരത്തില്ല എന്നാണ് പറയുന്നത്. നമ്മൾ കൂട്ടുകൂടുന്നവർ നല്ല എനർജറ്റിക് ആയിട്ടുള്ള ആൾക്കാരുമായിരിക്കണം. അല്ലാണ്ട് നമ്മൾ ചിന്തകളും വർത്തമാനങ്ങളും എല്ലാം ഈ അവശതയും ഇങ്ങനെയുള്ള ദുഃഖങ്ങളും ഈ നെഗറ്റീവ് കേൾക്കുന്നവരുടെ കൂടെയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആ നെഗറ്റീവ് ചിന്തയും നമുക്ക് പറ്റില്ല, ക്ഷീണം, അവശത എന്നും പറഞ്ഞ് ഇല്ലായ്ക വല്ലായ്ക എല്ലാം നമ്മളെ ബാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ എന്നാ പറയണേ, നമ്മൾ ഈ ചില കാരണവന്മാരും അമ്മമാരും ഒക്കെ ഇരുന്ന് ഈ കുട്ടി പിള്ളേരെ പോലെ കുഞ്ഞു പിള്ളേർ കളിക്കും പോലെ ഇരുന്ന് ചിരിയും കളിയൊക്കെ കാണിക്കുന്നത് കാണാൻ മേലെ. എന്ത് ഊർജ്ജസ്വലരായിട്ടായിരിക്കും ചില അമ്മമാരും അച്ഛന്മാരും അമ്മാമ്മമാരും അമ്മാമ്മ അപ്പാപ്പന്മാരും ഒക്കെ ഇരിക്കുന്നത്. ശ്രദ്ധിച്ചു നോക്കി, അവർ ചിരിച്ച് സന്തോഷത്തോടു കൂടി എന്ത് വന്നാലും പറ്റില്ലെങ്കിൽ പോലും വടിയും കുത്തിയാണെങ്കിലും നടക്കാൻ ശ്രമിക്കുന്നത് കണ്ടിട്ടില്ലേ? അത് അവരുടെ കോൺഫിഡൻസാണ്. അതുപോലെ എല്ലാവർക്കും സാധിക്കും എന്നാണ് പറയണത്. അപ്പോഴത്തേനും നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകും എന്നതാണ്. അല്ലാണ്ട് നമ്മൾ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് പല അസുഖങ്ങളും ഉണ്ടാകുന്നത് നമ്മുടെ ഈ ചിന്തകളിൽ നിന്ന് അധികം ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. അതായത് അൾസർ, ഡയബറ്റിക്സ്, അതേപോലെ പ്രഷർ, കൊളസ്ട്രോള്, ഇതൊക്കെ ചിന്തകളിൽ കൂടെയും ഉണ്ടാകും എന്നാണ് പറയുന്നത്. ആ വലിയ വലിയ രോഗങ്ങൾ പോട്ടെ, എന്നാലും ഒത്തിരി അസുഖങ്ങൾക്ക് നമ്മൾ ചികിത്സയില്ലാതെ ഭേദമാക്കാവുന്ന അസുഖങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ചുമ്മാ നമ്മൾ മരുന്ന് കഴിക്കുന്നതാണ്. നമ്മുടെ ആ ചിന്തകളൊന്ന് മാറ്റിയിട്ട് അതിൽ നിന്ന് മാറ്റിയിട്ട് നമ്മൾ എക്സസൈസോ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിലേക്ക് ഒരു ആ നെഗറ്റീവ് നമ്മളിൽ നിന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ അതിൽ നിന്ന് മുക്തരാകും. അതിന് നമ്മൾ എന്നാ എന്തെങ്കിലും അസുഖം വരുമ്പോഴത്തേനും ഉടനെ ഒരു ദിവസം ഒരു അസുഖം കണ്ടു എന്ന് വെച്ചു, ഒരു ഉദാഹരണമായിട്ട് എനിക്കിപ്പോൾ ഷുഗറാന്ന് വെച്ചു, എനിക്ക് ഉള്ള കാര്യമാണ്. ഞാൻ പക്ഷേ അത് എക്സസൈസിൽ കൂടെയും മരുന്ന് കഴിക്കാതെ ഞാൻ പരമാവധി മാറ്റി നിർത്തിയേക്കുന്ന സാധനം അത്. അപ്പം നമ്മളെന്നാ കാണിക്കണേ, നമ്മൾ ഇപ്പം ഷുഗറാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഷുഗർ കൂടുതലാണെങ്കിൽ നമ്മൾ 2-3 ദിവസം അടുപ്പിച്ചൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ നമ്മളെ ഷുഗർ നോർമലായിരിക്കും. കാരണം എന്നാ വെച്ചാൽ നമ്മൾ ഒരു സമയത്ത് നമ്മൾ എന്തെങ്കിലും കഴിക്കണ ഭക്ഷണത്തിൻ്റെയോ നമ്മൾ എക്സസൈസ് ചെയ്യാതിരുന്നതിൻ്റെയോ എന്തെങ്കിലും ആയിരിക്കും, എന്തെങ്കിലും ക്ഷീണത്തിൻ്റെയോ ആയിരിക്കും നമുക്ക് ഷുഗർ കാണുന്നത്. പ്രഷറും അതുപോലെ തന്നെയാണ്. ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് പ്രഷർ കൂടുതലായിരിക്കും, നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പോൾ പ്രഷർ കുറവായിരിക്കും. അത് തന്നെയാണ് ഷുഗറിനകത്തും വന്നത്. എനിക്കങ്ങനെ അനുഭവമുള്ളതുകൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞു തന്നാ. ഞാൻ ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാനിറങ്ങിയ ഒരു ദിവസം എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസമായപ്പോൾ എനിക്കില്ല. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം നോക്കിയപ്പോഴും എനിക്കില്ല. പിന്നെ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് നോക്കിയപ്പോൾ എനിക്ക് ഷുഗറുണ്ട്. അങ്ങനെയും എനിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒറ്റ ദിവസം കൊണ്ടൊന്നും നമുക്ക് ഷുഗറിൻ്റെ അളവോ അല്ലെങ്കിൽ പ്രഷറിൻ്റെ അളവൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. അത് ആ സാഹചര്യം കൊണ്ട് മാറിയിരിക്കും. അപ്പം നമ്മൾ ചിന്തിക്കുകയാണ്, നമ്മൾ എനിക്ക് ഷുഗറാണ് എനിക്ക് ഷുഗറാണ് എന്ന് പറഞ്ഞ് ചിന്തിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വന്നിരിക്കും. അതിലേക്ക് നമ്മൾ അഡിക്റ്റായി പോവും. അതിലേക്ക് നമ്മൾ പിന്നെ നമുക്കതിൽ നിന്ന് മോചനം വരില്ല. ഇതൊക്കെ ഒരു ബീഡി വലിയും സിഗരറ്റ് വലിയും അല്ലെങ്കിൽ മദ്യപാനവും പോലെ ഒരു അഡിക്റ്റ് ആവണത് ഈ അസുഖങ്ങളുടെ പേരിലും. ഒത്തിരി കാര്യങ്ങൾ നമുക്ക് എക്സസൈസിലെ ചിന്തയിലൂടെ മാറ്റിയെടുക്കാൻ പറ്റും. ചിന്തേനെ ഒന്ന് നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ ജീവിതം പകുതി വിജയിച്ചു. ചിന്തകളെ നിയന്ത്രിക്കണം. ആവശ്യമില്ലാത്ത നെഗറ്റീവ് ചിന്തകളും ഒക്കെയാണ് നമ്മുടെ ജീവിതത്തെ തന്നെ കളഞ്ഞു കുളിക്കണേ. ചിലർ ഭാര്യമാരെ ഭർത്താക്കന്മാരെയൊക്കെ സംശയിക്കണവരില്ലേ, ചിലപ്പോൾ അത് ഒറിജിനലായിട്ടില്ലായിരിക്കാം, എങ്കിലും അവരിങ്ങനെ സംശയിച്ചുകൊണ്ടിരുന്നിട്ട് കൊലപാതകങ്ങൾ വരുത്തുന്നവരെയും കണ്ടിട്ടില്ലേ? അതെന്നാന്ന് വെച്ചാൽ അവരുടെ മനസ്സിൽ അവരങ്ങനെയാണ് അങ്ങനെയാണെന്നൊരു ചിന്ത അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് അവർ സ്ഥാപിച്ചു വെച്ചു. ഒരു നിസ്സാര കാരണമായിരിക്കാം, ഒരു ഫോൺ കോളായിരിക്കാം. അങ്ങനെ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. ഒരാൾ അതിൻ്റെ അയാൾ എന്ന് വൈകുന്നേരം ഒരു 7 മണിയാകുമ്പോൾ ഫോൺ വിളിക്കും. അപ്പോൾ ഒരു സ്ത്രീ ശബ്ദമാണ് എതിർവശത്തുനിന്ന് കേൾക്കുന്നത്. അപ്പം ഇയാളുടെ ഭാര്യയ്ക്കൊരു സംശയം, എന്ന് ഈ സ്ത്രീ ആരാ ഇങ്ങനെ വിളിക്കണേന്ന്. ഈ മൊബൈലെടുത്ത് നോക്കി കഴിഞ്ഞപ്പം അതിനകത്ത് നമ്പറേ ഉള്ളൂ, പേരില്ല. അങ്ങനെ കുറച്ച് ദിവസം ഇവരിങ്ങനെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇയാൾ എവിടെയെങ്ങാണ്ടൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞപ്പോൾ ഇവർ 7 മണിയാകാറായപ്പോൾ വിളിച്ചു നോക്കിയപ്പോൾ ഇയാൾ ബിസിയാണ്.
അയാൾ ഓൺലൈനിലുണ്ട് താനും. അപ്പം അവർക്ക് സംശയം മൂത്ത് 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 ഇയാൾ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിൽ ഭയങ്കര പടയും തമ്മിത്തലുമായി കഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, എന്നെ വിളിച്ചത് എൻ്റെ ചേച്ചിയാണ്. അയാളുടെ ചേച്ചി, ചേട്ടൻ്റെ ഭാര്യയാണ് വിളിച്ചത്. അവർക്ക് അമ്മയ്ക്ക് മരുന്ന് കൊടുക്കണ കാര്യമോ ഏതാണ്ടൊരു കാര്യം ചോദിക്കാനും ഒക്കെ ആയിട്ട് കൃത്യസമയത്ത് അവർ അലാറം പോലെ വെച്ചിട്ട് അവർ പറയുന്നതാണ്, അമ്മയ്ക്ക് മരുന്ന് ഇന്ന സമയത്ത് കൊടുക്കണം. അതായത് ഈ വീട്ടിലെ തന്നെ അമ്മയ്ക്ക് മരുന്ന് കൊടുക്കണ കാര്യം ഒക്കെ ഓർമ്മിപ്പിച്ചതാണ് ആ സ്ത്രീയെ. അതിന് പേര് സംശയത്തിൻ്റെ മേൽ ഉണ്ടായി, പിന്നെ വഴക്കേലായി. പിന്നീട് കാര്യം മനസ്സിലാക്കിയപ്പം അവർക്ക് സോറി പറയേണ്ടതായിട്ട് വന്നു. എന്നിട്ട് അവർ സംശയരോഗം മാറിയില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ സംശയരോഗം കൊണ്ട് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഇതൊക്കെയാണ് നിസ്സാരം നമ്മുടെ ചിന്തകളാണ് നമ്മളെ പല കുഴിയിലും കൊണ്ട് ചാടിക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും ചിന്തിക്കുമ്പം ഒരു രണ്ട് വട്ടവും കൂടെ ആലോചിക്കുക, നമ്മൾ പറയാൻ പോകുന്നത് ശരിയാണോ എന്ന്. നമ്മളെപ്പോഴും സംസാരിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ മനസ്സിനോട് ആലോചിച്ചിട്ട് സംസാരിക്കുക, മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ. കാരണം നമ്മുടെ വായിൽ നിന്നൊരു ചീത്ത വാക്കുകൾ വരാണ്ടിരിക്കാൻ ശ്രമിക്കണം. നമ്മുടെ മറ്റുള്ളവർക്ക് ദോഷമുള്ള വാക്കുകളാണോ നമ്മൾ ശ്രദ്ധിക്കണം. അതല്ല നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണോ പറയണത്, ഇതിനകത്ത് വല്ല സത്യാവസ്ഥയുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. നമ്മളെല്ലാം അറിഞ്ഞ ശേഷം മാത്രമേ നമ്മൾ മറ്റൊരാളോട് സംസാരിക്കാവുള്ളൂ. അല്ലാണ്ട് ചുമ്മാ മനസ്സിൽ തോന്നിയത് നമ്മൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ള ബന്ധവും കൂടെ ഇല്ലാതാക്കുകയാണ് ചെയ്യണത്. എല്ലായ്പ്പോഴും പ്രശ്നങ്ങൾക്ക് കാരണം എന്നാണെന്നറിയാവോ? നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും തോന്നും, അങ്ങനെയാന്ന് തോന്നും, നമ്മളത് എടുത്തടിച്ചാണൊക്കെ പറയും. അപ്പോൾ പറയുന്ന വാക്കുകൾ പിന്നെ തിരിച്ചെടുക്കാനിങ്ങ് പറ്റില്ല. അപ്പോൾ എപ്പോഴും സംസാരിക്കുമ്പോഴും നമ്മളൊന്ന് സൂക്ഷിച്ചിട്ടേ സംസാരിക്കുള്ളൂ. നമ്മൾ പറയണ ശരിയാണോ, ശരിയായ മറ്റുള്ളവർക്ക് ശരിയായ അർത്ഥത്തിലാണോ മനസ്സിലാക്കണേ എന്ന് ചിന്തിച്ചിട്ട് മാത്രമേ നമ്മൾ സംസാരിക്കാവുള്ളൂ. അല്ലാണ്ട് എടുത്ത് ചാടിയൊന്നും നമ്മൾ സംസാരിക്കരുത്. അപ്പം നമ്മുടെ തോട്ട് ശരിയാണോ എന്ന് നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ട് നമുക്ക് സ്വർഗമാക്കാനും പറ്റും, ആ തോട്ട് കൊണ്ട് നരകമാക്കാനും പറ്റും. അതല്ലാതെ നമ്മൾ ഈ സ്വർഗത്തിൽ പോയി കിടന്നാലും നമ്മുടെ ഈ ദുഷിച്ച മനസ്സോടുകൂടി പോയി കിടന്നിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് കലവല ഉണ്ടാക്കി നരകമാക്കിയിട്ട് തിരിച്ചു വരാമെന്ന് മാത്രമേ ഉള്ളൂ. എന്നത് കിട്ടിയിട്ടും നമുക്ക് പിന്നെ സമാധാനം ഉണ്ടാവില്ല. അപ്പം നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് നമ്മുടെ ചിന്തകളെ ശരിയാക്കുക. നമ്മുടെ ചിന്തകളാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം, ഒരു 75% പ്രശ്നങ്ങൾക്കും കാരണം. ഓക്കെ.